എന്താ മോനെ?
എനിക്ക് കുറച്ച് വെള്ളം തരൂ കുടിക്കാൻ. ചേച്ചി, ഇവിടെ ഉള്ളവരൊക്കെ മക്കളൊക്കെ ഉപേക്ഷിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണോ ഇവിടെ ഉള്ളവരൊക്കെ എല്ലാരും? ചേച്ചി അപ്പോ
എനിക്കെല്ലാരും ഉണ്ട്.
ആ, ശരി ശരി ശരി. അപ്പൊ ഇവിടെ എങ്ങനെ?
എനിക്കൊരു മോനുണ്ട്, ഒരു മോളുണ്ട്.
ആ, ശരി ശരി.
മോന് വെള്ളത്തിന്റെ ഓഫീസില്ലേ, വാട്ടർ അതോറിറ്റിയിലാണ്.
ഓക്കെ. ആ ആ ആ
മോള് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ്.
ഓക്കെ.
എല്ലാരും നല്ല നിലയിലാ. രണ്ടാൾക്കും വീടായി, മക്കൾക്ക് മക്കളായി. അമ്മു, കണ്ണൻ, അപ്പു.
എല്ലാരും ഉണ്ടല്ലേ?
നല്ല മക്കളാ.
ആ ഓക്കെ.
സ്കൂളിൽ പഠിക്കുക രണ്ടാളും. ഒറ്റയ്ക്കല്ലേ,
ആ ആ.
ഒറ്റയ്ക്കായപ്പല്ലേ അവർക്ക് പേടിയാ, എനിക്ക് എന്തെങ്കിലും പറ്റിയാലോ. നല്ല മക്കളാ. അവർക്ക് പേടിയായപ്പോ അവർക്ക് പേടിയായിട്ടാ. എന്നിട്ട് എവിടെയാവുമ്പോ എനിക്ക് കൊറേ കൂട്ടിന് കൊറേ ആളൊക്കെ ഉണ്ടല്ലോ. മോനും ഇല്ലേക്കിപ്പോ
ചേച്ചി, ചേച്ചിക്ക് അറിയണ്ട ഞാനിങ്ങനെ.
എനിക്ക് എല്ലാരും ഉണ്ട്.